നമസ്കാരം. ഗൂഗിളിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലായ ഗൂഗിൾ ജെമിനിയുടെ പുത്തൻ ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പും തുറന്നാൽ പോസ്റ്റുകളും സ്റ്റോറികളും സ്റ്റാറ്റസുകളുമായി വിന്റേജ് സ്റ്റൈൽ ചിത്രങ്ങളുടെ ചാകര. പരമ്പരാഗത വസ്ത്രങ്ങളായ സാരിയും മുണ്ടും ഷർട്ടും അണിഞ്ഞ ദമ്പതികളുടെ കിടിലൻ ചിത്രങ്ങളും ട്രെൻഡിംഗ് ആകുന്ന ആധുനിക വസ്ത്രങ്ങൾ അണിഞ്ഞ യുവതീ യുവാക്കളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. ഗൂഗിൾ ജെമിനിയുടെ നാനോ ബനാന ട്രെൻഡാണ് പുത്തൻ എ ഐ ചിത്രങ്ങളുടെ പിറവിക്ക് പിന്നിൽ. ഗൂഗിൾ ജെമിനി തുറന്ന് സ്വന്തം ചിത്രം നൽകുകയും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് വിശദീകരിക്കുന്ന പ്രോംപ്റ്റും നൽകിയാൽ എ ഐ നിർമ്മിത ചിത്രങ്ങൾ തയ്യാർ. ഇത്തരത്തിൽ ചിത്രം നിർമ്മിച്ച ഒരു യുവതിയുടെ അനുഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എ ഐ ഇമേജ് ജനറേഷൻ ടൂളുകളിൽ മറഞ്ഞിരിക്കുന്ന വലിയ അപകടമാണ് ഈ സംഭവം തെളിയിക്കുന്നതെന്ന് യുവതി പറയുന്നു. ജെമിനി എ ഐയിൽ നിന്ന് ഭയാനകമായ ഒരു അനുഭവം തനിക്കുണ്ടായി എന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ യുവതി വിവരിക്കുന്നത്. പച്ച നിറത്തിലുള്ള ഫുൾ സ്ലീവ് വസ്ത്രമണിഞ്ഞുള്ള ഫോട്ടോയാണ് നാനോ ബനാന ഇമേജ് സൃഷ്ടിക്കാനായി ജെമിനിയിൽ യുവതി അപ്ലോഡ് ചെയ്തത്. എന്നാൽ ജെമിനി നിർമ്മിച്ചു നൽകിയ ചിത്രം കണ്ട് യുവതിയുടെ കണ്ണ് തള്ളി. ജെമിനി തനിക്ക് നിർമ്മിച്ചു നൽകിയ ചിത്രം ഇഷ്ടപ്പെട്ടെന്നും അത് താൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് യുവതി സംസാരിച്ചു തുടങ്ങുന്നത്. എന്നാൽ ചിത്രത്തിലെ ഒരു കാര്യം വിചിത്രമായി യുവതിക്ക് തോന്നി. ജെമിനിയിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോയിൽ മറഞ്ഞിരിക്കുന്ന ഇടത് കൈയിലെ മറുക് നാനോ ബനാന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യുവതിയെ ഞെട്ടിച്ചത്. ഫുൾ സ്ലീവ് അണിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ് അപ്ലോഡ് ചെയ്തത് എന്നതിനാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്ന ഞെട്ടൽ യുവതി പങ്കിടുന്നു. എന്റെ ശരീരത്തിൽ അങ്ങനെ ഒരു മറുകുള്ള കാര്യം ജെമിനിക്ക് എങ്ങനെ പിടികിട്ടി? അക്കാര്യം ഭയപ്പെടുത്തുന്നു. എങ്ങനെ നാനോ ബനാന ചിത്രത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അതിനാൽ ഇക്കാര്യം എല്ലാവരുമായി പങ്കുവെക്കുകയാണ്. സോഷ്യൽ മീഡിയയിലോ എ ഐ പ്ലാറ്റ്ഫോമിലോ ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുമാണ് യുവതി വീഡിയോയിൽ പറയുന്നത്. യുവതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇതിനകം വലിയ ചർച്ചയായി. എ ഐ ടൂളുകൾ സൃഷ്ടിക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ച് നിരവധി പേരാണ് പോസ്റ്റിന് താഴെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ജെമിനി എ ഐയോ നാനോ ബനാനയോ അപകടമൊന്നും സൃഷ്ടിക്കില്ലെന്നും എ ഐ നിർമ്മിത ഉള്ളടക്കം തിരിച്ചറിയാൻ സഹായിക്കുന്ന സിത് I D എന്ന ഒരു അദൃശ്യ വാട്ടർമാർക്ക് ഈ ചിത്രങ്ങളിലുണ്ട് എന്നുമാണ് ഗൂഗിളിന്റെ വാദം. ഇത് സത്യമായാലും അല്ലെങ്കിലും സെൻസിറ്റീവ് അല്ലെങ്കിൽ സ്വകാര്യ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് അഭികാമ്യം. ലൊക്കേഷൻ ടാഗുകൾ പോലുള്ള മെറ്റാ ഡേറ്റ നീക്കം ചെയ്യുന്നതും സോഷ്യൽ മീഡിയയിലെ പ്രൈവസി സെറ്റിംഗ്സുകൾ കർശനമാക്കുന്നതും ചിത്രങ്ങളും വീഡിയോകളും വ്യക്തിഗത വിവരങ്ങളും ദുരുപയോഗം ചെയ്യുന്നത് തടയും. സോഷ്യൽ മീഡിയയിലും എ ഐ ടൂളുകളിലും ചിത്രങ്ങളും വീഡിയോകളും പങ്കിടുന്നത് പരിമിതപ്പെടുത്തുന്നതും ദുരുപയോഗ സാധ്യത കുറയ്ക്കുമെന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, passport, Aadhaar, licence, bank card തുടങ്ങിയ I D രേഖകളുടെ ചിത്രങ്ങൾ ഒരിക്കലും അപ്ലോഡ് ചെയ്യരുത്. വ്യക്തമായ മുഖമുള്ള നിരവധി സെൽഫികൾ പങ്കുവെക്കുന്നത് ഒഴിവാക്കുക.
സാധ്യമെങ്കിൽ അവതാർ, കാർട്ടൂൺ അല്ലെങ്കിൽ സ്റ്റൈലൈസ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിക്കുക. എല്ലാ പ്രധാന അക്കൗണ്ടുകളിലും മൾട്ടി ഫാക്ടർ ഒതന്റിക്കേഷൻ സജീവമാക്കുക.